കേരളത്തിൽ ഹിറ്റായി ഓടുന്ന kochi metro ഇതാ വീണ്ടും ഒരു സുപ്രധാന തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നു. യാത്രക്കാരുടെ എണ്ണം വർദ്ധിക്കുന്നത് കണക്കിലെടുത്ത് ജൂലൈ പതിനഞ്ച് മുതൽ അധിക ട്രിപ്പുകൾ ആരംഭിക്കുമെന്ന് kochi metro അറിയിച്ചിരിക്കുകയാണ്. ഈ വർഷം kochi മെട്രോയിൽ ഒരു കോടി അറുപത്തിനാല് ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയെട്ട് യാത്രക്കാരാണ് ഇതിനോടകം യാത്ര ചെയ്തതെന്ന് ഔദ്യോഗികമായ കണക്ക് പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ പത്ത് ദിവസമായി kochi മെട്രോയിൽ പ്രതിദിനം യാത്ര ചെയ്തത് ഒരു ലക്ഷത്തിലധികം പേരാണ്. ഈ കാരണത്താലാണ് കൂടുതൽ സുഖകരവും സൗകര്യപ്രദവുമായ യാത്രാനുഭവം ഉറപ്പാക്കാൻ കെ എം ആർ എൽ ട്രിപ്പുകളുടെ എണ്ണം ഉൾപ്പെടെ വർദ്ധിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനഞ്ച് മുതലാണ് ട്രിപ്പുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നത്. ഒരു ദിവസം പന്ത്രണ്ട് ട്രിപ്പുകളാണ് കൂടുതൽ ചേർക്കുന്നത്. തിരക്കുള്ള സമയങ്ങളിൽ യാത്രക്കാരുടെ തിരക്ക് ലഘൂകരിക്കാനും ട്രെയിനുകൾക്കിടയിലുള്ള കാത്തിരിപ്പ് സമയം കുറയ്ക്കാനും ലക്ഷ്യമിട്ടാണ് അധിക സർവീസ് എന്നും വ്യക്തമാക്കുന്നുണ്ട്. നിലവിൽ രാവിലെ എട്ട് മണി മുതൽ പത്ത് മണി വരെയും വൈകുന്നേരം നാല് മണി മുതൽ ഏഴ് മണി വരെയുമാണ് മെട്രോയിൽ ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്നത്. ഈ സമയങ്ങളിൽ രണ്ട് ട്രെയിനുകൾ തമ്മിലുള്ള സമയദൈർഘ്യം ഏഴ് മിനിറ്റും നാൽപ്പത്തഞ്ച് സെക്കൻഡുമാണ്. പുതിയ ട്രിപ്പുകൾ കൂട്ടിച്ചേർക്കുന്നതോടെ ഈ ദൈർഘ്യം ഏഴ് മിനിറ്റായി ചുരുക്കാനാണ് പദ്ധതി. കഴിഞ്ഞ പത്ത് ദിവസമായി kochi മെട്രോയ്ക്ക് പ്രതിദിനം ഒരു ലക്ഷത്തിലധികം യാത്രക്കാരെ ലഭിച്ചിരുന്നുവെന്നാണ് ഔദ്യോഗിക കണക്കുകൾ സൂചിപ്പിക്കുന്നത്. തിരക്കുള്ള സമയങ്ങളിൽ യാത്രക്കാരുടെ തിരക്ക് ലഘൂകരിക്കാനും ട്രെയിനുകൾക്കിടയിലുള്ള കാത്തിരിപ്പ് സമയം കുറയ്ക്കാനും പുതിയ സർവീസുകൾ കൂട്ടിച്ചേർക്കുന്നതോടെ സാധ്യമാകുമെന്നാണ് കണക്കുകൂട്ടലെന്നും ഇവർ പറയുന്നുണ്ട്. കൂടുതൽ സുഖകരവും സൗകര്യപ്രദവുമായ യാത്രാനുഭവം ഉറപ്പാക്കാനുള്ള ഈ ശ്രമം വിജയം കാണുമെന്നാണ് അധികൃതരും പ്രതീക്ഷിക്കുന്നത്. രാവിലെ എട്ട് മണി മുതൽ പത്ത് മണി വരെയും വൈകിട്ട് നാല് മണി മുതൽ ഏഴ് മണി വരെയുമുള്ള തിരക്കേറിയ സമയങ്ങളിൽ ഈ അധിക സർവീസുകൾ വരുമ്പോൾ അതിനെ വീണ്ടും ട്രെൻഡാക്കി മാറ്റാമെന്നുമാണ് kochi metro തീരുമാനിച്ചിരിക്കുന്നത്. പുതിയ ഷെഡ്യൂൾ വരുന്നതോടെ ഈ ഹെഡ്വേ ഏഴ് മിനിറ്റായി ചുരുങ്ങുകയും യാത്രയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന സമയം കുറവാവുകയും ചെയ്യും. അതേസമയം മെട്രോ രണ്ടാം ഘട്ടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഉടൻ തുടക്കമാകാനും തീരുമാനമുണ്ട്. കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം മുതൽ കാക്കനാട് ഇൻഫോ പാർക്ക് വരെയുള്ള രണ്ടാം ഘട്ടത്തിന്റെ നിർമ്മാണ കരാർ അഫ്കോൺസ് ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡിന് നൽകിയിട്ടുണ്ട്. ഇവരുമായി kochi metro rail ലിമിറ്റഡ് താമസിയാതെ കരാർ ഒപ്പിടുമെന്നും അറിയാൻ കഴിയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചിനകം ഈ റൂട്ടിൽ ട്രെയിൻ സർവീസ് തുടങ്ങാനാണ് ലക്ഷ്യമിടുന്നതെന്ന് K M R L managing director കരാർ കൈമാറുന്നതിനിടെ വ്യക്തമാക്കിയിരുന്നു. ഒന്നര വർഷത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കണമെന്ന നിർദ്ദേശമാണ് കെ എം ആർ എൽ മുന്നോട്ട് വയ്ക്കുന്നത്. കാസ്റ്റിംഗ് യാർഡിനായി കണ്ടെത്തിയത് എച്ച് ടിയുടെ സ്ഥലമാണ്. ഈ സ്ഥലം ഏറ്റെടുക്കുകയും ചെയ്യുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. പതിനൊന്ന് ദശാംശം രണ്ട് കിലോമീറ്റർ നീളമുള്ള രണ്ടാം ഘട്ട റൂട്ടിൽ പതിനൊന്ന് സ്റ്റേഷനുകളാണ് വരുന്നത്. ഈ റൂട്ടിൽ കെ എം ആർ എല്ലിന്റെ നേതൃത്വത്തിൽ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. രണ്ടാം ഘട്ടത്തിന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് കോടി രൂപയാണ് ചെലവ് കണക്കാക്കുന്നത്. വായ്പാ ഏജൻസിയായ ഏഷ്യൻ ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെന്റ് ബാങ്കിൽ നിന്ന് ആയിരത്തി പതിനെട്ട് കോടി രൂപയാണ് വായ്പ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. സിവിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഈ തുക ഉപയോഗപ്പെടുത്തും. പദ്ധതിയിൽ കേന്ദ്രത്തിന്റെ വിഹിതം മുന്നൂറ്റി മുപ്പത്തി ഒൻപത് കോടി രൂപയും സംസ്ഥാന സർക്കാരിന്റെ വിഹിതം അഞ്ഞൂറ്റി അൻപത്തിയാറ് കോടി രൂപയുമാണ് കണക്കാക്കിയിരിക്കുന്നത്. ശേഷിക്കുന്ന തുക പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ കണ്ടെത്തുകയും ചെയ്യും. പതിനൊന്ന് ദശാംശം രണ്ട് കിലോമീറ്റർ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പണി ഇരുപത് മാസത്തെ കാലയളവിൽ പൂർത്തീകരിക്കാൻ സാധിച്ചാൽ ഇന്ത്യയിലെ വേഗതയേറിയ മെട്രോ നിർമ്മാണ ഏജൻസി എന്ന നേട്ടവും kochi മെട്രോയ്ക്ക് ലഭിക്കും. മെട്രോ പോലുള്ള വലിയ നിർമ്മിതികൾക്ക് പൈൽ ഫൗണ്ടേഷനാണ് കൂടുതൽ അഭികാമ്യമെന്നാണ് അധികൃതർ അറിയിക്കുന്നത്. ഏതായാലും kochi മെട്രോയിൽ അധിക സർവീസ് കൂടി അനുവദിക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ ഇനി വമ്പൻ ഹിറ്റായി kochi metro ഓടുമെന്നതിലും തീർച്ചയാണ്. News desk Keralakaumudi.